എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഋതു ഭയങ്കര അഹങ്കാരത്തോടുകൂടി ഇരിക്കുകയാണ്. ആ സമയം കുറുപ്പമ്മാവൻ പറഞ്ഞു, അതെ അവരെ വെല്ലുവിളിക്കേണ്ട കാര്യമില്ലായിരുന്നു ആ ട്രേഡ് യൂണിയൻ നേതാക്കളെ. അതെ അതിനൊന്നും ഒരു കുഴപ്പമില്ല, അവർക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അവരങ്ങോട്ട് ചെയ്യട്ടെ എന്ന് പറയണേ. കുറച്ച് സമയം കഴിഞ്ഞില്ല, മുദ്രാവാക്യം വെളിവായിട്ട് അവരങ്ങോട്ടേക്ക് കടന്നു വരുവാണ് ട്രേഡ് യൂണിയൻ നേതാക്കള്. ശമ്പളം ഉടൻ വർദ്ധിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ഋതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പ്രകടനം നടത്തുവാണ്. ഋതുവിന് അവിടെ നിന്ന് അനങ്ങാൻ പോലും പറ്റിയില്ല. എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥയിൽ ഋതു അവിടെ ഇരിക്കുവാണ്. പിന്നീട് സേതു അങ്ങോട്ടേക്ക് പോണ സമയത്താണ് മിത്രേട്ടൻ അങ്ങോട്ട് ചെല്ലുന്നത്. മിത്രേട്ടൻ ഞന്നിട്ട് ചോദിച്ചു, അല്ല സേതു, നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കുക. എന്താ മിത്രേട്ടാ? അതെ, ടെക്സ്റ്റൈൽ ഷോപ്പില് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുക ട്രേഡ് യൂണിയൻ നേതാക്കള്. ആ ഋതിക എന്ന് പറയുന്നവളെ തടഞ്ഞു വെച്ചിരിക്കുക എന്ന് പറയണേ. അയ്യോ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാം. ആ എന്നൊരു കാര്യം ചെയ്യാ, നീ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറയാണ്. പിന്നീട് സേതു എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് തന്നെ പല്ലവിനെ വിളിച്ചിട്ട് പറഞ്ഞു, പല്ലവി നീ ആ കോളേജ് ഗേറ്റിന്റെ അങ്ങോട്ടേക്ക് വരാൻ പറയാണ്. എന്താ സേതുവേട്ട കാര്യം? കാര്യമൊക്കെ പറയാന്ന് പറയാണ്. അങ്ങനെ കോളേജ് ഗേറ്റിന്റെ അങ്ങോട്ടേക്ക് പല്ലവി വന്നു കഴിഞ്ഞപ്പോ പല്ലവിനെ കൂട്ടിക്കൊണ്ട് സേതു നേരെ പോന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്കാണ്. അങ്ങനെ അവരങ്ങോട്ട് കയറി ചെല്ലുമ്പോ ഋതുവിനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ബാക്കി എല്ലാവരും കൂടെ, ട്രേഡ് യൂണിയൻ നേതാക്കളും. കുറുപ്പമ്മാവൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സേതു അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അല്ല ഇതെന്ത് പരിപാടിയായി കാണിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം നേതാക്കളിൽ ഒരാൾ പറഞ്ഞു, അതെ ഞങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിച്ചേ മതിയാവുള്ളൂ, പക്ഷെ ഇവരോട് ഞങ്ങൾ മാന്യമായ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയതാ, പക്ഷെ ഇവരതിനൊന്നും കൂട്ടാക്കിയില്ല, ഞങ്ങളെ പുച്ഛിച്ചു തള്ളുകയോ ചെയ്തേ. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഇതല്ലാതെ വേറൊരു മാർഗം ഇല്ലായിരുന്നു പറയാം. സേതു ചോദിച്ചു, അത് പിന്നെ ആ കുട്ടിയുടെ വിവരക്കേട് കൊണ്ട് അതിനുള്ള പ്രായം പക്വതയ്ക്ക് അതിനുള്ളൂ, അതുകൊണ്ടാന്ന് പറയണ. എന്ത് പ്രായം പക്വതേ, ഹും അറിയത്തില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അവര് ആരുടെയും ചോദിക്കണ്ടേ, ഇതിപ്പോ അവരുടെ അഹങ്കാരം അല്ലാതെ എന്താന്ന് പറയാ. ഇത് കേട്ടപ്പം ഋതുവിന് നല്ല ദേഷ്യം കയറി. പക്ഷെ ഒന്നും മിണ്ടാൻ പറ്റുമോ? മിണ്ടിയിട്ടുണ്ടെ പിന്നെ ഉമ്മാരെന്താ പറയണേന്നും കൂടെ പറയാൻ പറ്റില്ല. ആ സമയം പല്ലവി ചോദിച്ചു, അല്ല ഈ മിന്നൽ പണിമുടക്കൊക്കെ അങ്ങനെ പെട്ടെന്ന് നടത്താൻ പറ്റുന്ന കാര്യമാണോ? ഹും മിന്നൽ പണിമുടക്ക് നടത്താൻ പാടില്ലെന്നുള്ള കാര്യം അറിയാൻ പാടില്ലേ? ഒരു പണിമുടക്ക് നടത്തുന്നതിന് മുമ്പ് അതിന്റെ അറിയിപ്പ് കൊടുക്കണമെന്ന് ഇപ്പൊ കോടതിയുടെ വിധിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അറിയില്ലേന്ന് ചോദിക്കാം. ഇപ്പൊ സമരമാണെങ്കിലും എന്ത് കാര്യങ്ങളെങ്കിലും ആണെങ്കിലും മുൻകൂർ പറഞ്ഞിട്ട് വേണം നടത്താനായിട്ട്. ഇത് കേട്ടതും ട്രേഡ് യൂണിയൻ നേതാക്കൾ അവന്മാരൊന്നും മിണ്ടിയില്ല. അല്ല എന്തിനു വേണ്ടിയാണ് ഇത് ഇപ്പം ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഞങ്ങൾക്ക് ശമ്പളം വർദ്ധിപ്പിക്കണം, ആ ശമ്പളം വർദ്ധിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അതിനിങ്ങനെയൊക്കെയാണ് ചെയ്യണേന്ന് ചോദിക്കുക.
കാരണം ഇതിനു മുമ്പും ശമ്പള വർധനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പണിമുടക്കം കാര്യങ്ങളും നടത്തിയിട്ടാണോ ഇവിടെ ചെയ്തിരിക്കുന്നത്? അതോടൊപ്പം തന്നെ നിങ്ങൾ ഇങ്ങനെ ഈ ചെയ്തുകൊണ്ട് എന്ത് ഗുണം ഉണ്ടാകുന്നേ? ഇപ്പൊ തന്നെ കമ്പനിക്ക് നഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലേ, അതെന്താ മനസ്സിലാക്കാത്തെ? നിങ്ങൾ ഈ പണിമുടക്കും അനിശ്ചിതകാല സമരവും നടത്തി ഒരു കമ്പനിയും കൂടെ പൂട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഋതു കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറയണം. അത് മാത്രല്ല, ഒരു മിന്നൽ പണിമുടക്ക് നടത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പണിമുടക്ക് നടത്തുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിരിക്കണം, അതിനു മുമ്പ് ഒരു പണിമുടക്കിലേക്ക് പോകുന്നതിന് മുമ്പ് അവരുമായിട്ട് ചർച്ചകൾ നടത്തിയിരിക്കണം, അല്ലെങ്കിൽ കോടതിയെ സമീപിച്ചിരിക്കണം. ഇതൊന്നും കഴിഞ്ഞിട്ട് ഒരിടത്തുനിന്നും ഒരിത് കിട്ടാതെ വന്നു കഴിയുമ്പോഴത്തേനും മതിയില്ലേ ഇവിടെ സമരങ്ങളും കാര്യങ്ങളൊക്കെ. അതൊക്കെ നടത്താൻ നിങ്ങൾ പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഓടി വന്നിട്ട് സമരം നടത്തിയിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. പിന്നെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതിന്റെ നിയമവശങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് പല്ലവി പറയാണ്. ഇത് കേട്ടപ്പോ അവർക്ക് മനസ്സിലായി വന്നിരിക്കുന്ന നിസ്സാരക്കാരിയല്ല, കാര്യം തലയ്ക്കകത്ത് ആൾതാമസം ഉള്ളതെന്ന് മനസ്സിലായി. ഋതുവിനെ പോലെ അഹങ്കാരിയുമല്ല, അന്നാ കാര്യങ്ങളെല്ലാം അറിയാൻ താനും. അവസാനം നേതാക്കൾ ഒരാൾ ചോദിച്ചു, നിങ്ങള് ട്രേഡ് യൂണിയന്റെ ലീഡർ വല്ലതും ആണെന്ന് ചോദിക്കാം. ഞാൻ ലീഡറൊന്നുമല്ല, സാധാരണ ഒരു പൗരൻ മാത്രമാണ്, പക്ഷേങ്കിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാമെന്ന് മാത്രം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നേതാക്കളുടെ ഒരാൾ പറഞ്ഞു, ശരി ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറയണം. ഇത് കേട്ടതും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതുവാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ പല്ലവിനെ നോക്കണം. അപ്പൊ പല്ലവി പറഞ്ഞ ഓരോ വാചകങ്ങളും കേട്ട് കഴിയുമ്പോഴത്തേനും സേതുവിനും കുറുപ്പമാനും ഭയങ്കര സന്തോഷമായിരുന്നു. ഋതു നാണം കെട്ട് നിൽക്കുകയാണ്. അവസാനം പല്ലവി പറഞ്ഞു, രണ്ടു വർഷം മുമ്പല്ലേ മാധവമേനോൻ ഇവിടുത്തെ ശമ്പള വർധന നടത്തിയത്, ഏറ്റവും കൂടുതൽ ശമ്പളം ഇവിടെയല്ലേ നിങ്ങൾക്ക് കിട്ടുന്നത്, അത് മാത്രമല്ല ബോണസും കാര്യങ്ങളൊക്കെ ആണേലും എല്ലാ തരത്തും കിട്ടുന്നേക്കാളും കൂടുതൽ കിട്ടുന്നില്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചതെന്നൊക്കെ ചോദിക്കുക. അങ്ങനെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പം അവർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലായി. അങ്ങനെ അവർ ക്ഷമാപണം നടത്തി അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും പല്ലവി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും സേതു പറഞ്ഞു, ഹും കാണായിരുന്നു പല്ലവി ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ നല്ല തിരിച്ചടി തന്നെ കിട്ടിയാനെന്ന് പറയാം. അഹങ്കാരം ഒന്നിനും ഒരു പരിഹാരമല്ല കുറുപ്പമാവ എന്നൊക്കെ പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഋതുവിനെ ഒന്ന് നോക്കിയിട്ട് ഒരാക്കി ചിരി ഇരിച്ചിട്ട് കുറുപ്പമാനും കൂടെ ഇറങ്ങിപ്പോവാണ്. കാരണം ഋതുവിന്റെ അഹങ്കാരം സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ആർക്കും അവളെ കണ്ണെടുത്താ കാണത്തില്ലാത്ത. പിന്നീട് പല്ലവീനെ അച്ഛൻ വിളിപ്പിക്കുകയാണ്, മുകുന്ദ മാഷ് വിളിപ്പിക്കുകയാണ്. അങ്ങനെ പല്ലവി ചെന്ന് കഴിഞ്ഞപ്പത്തിന് പല്ലവി ചോദിച്ചു, എന്താ അച്ഛാ ഇവിടെ വെച്ച് കാണുമെന്ന് പറഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക് വിളിപ്പിച്ചേ, അച്ഛന് കോളേജിലേക്ക് വന്നുകൂടായിരുന്നേ, ആ അവിടെ ഞാനുണ്ടായിരുന്നല്ലോ, അവിടെ വെച്ച് നമുക്ക് സംസാരിക്കായിരുന്നല്ലോ എന്ന് പറയണം. അത് മോളെ അവിടെ വെച്ച് സംസാരിക്കാൻ പറ്റുന്ന വിഷയമല്ലെന്ന് പറയണം. അതെന്താ അച്ഛാ എനിക്ക് പറയാനുള്ള പാറുവിനെ കുറിച്ചാന്ന് പറയണം. പിന്നീട് പാറുവും വിശ്വജിത്തും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞ പല്ലവി പറഞ്ഞു, ഏ പാറു ഒരിക്കലും അങ്ങനെ പോകുന്നൊരു കുട്ടിയല്ല അച്ഛാന്ന് പറയണം. ഉം അതൊക്കെ വെറും തോന്നല് മാത്രാ, ഇപ്പോഴും അവര് കാണുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അവര് യാത്രകളൊക്കെ പോകുന്നുണ്ട്. അത് തടയാൻ ചെന്ന് കഴിയുമ്പോഴത്തേനും നമ്മളെ ഏതാണ്ട് കുറ്റക്കാരെ പോലെ നോക്കിക്കാണുന്നേ. അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ഞങ്ങളൊന്നും പറയണേ. എത്രയും പെട്ടെന്ന് അവളെ ഈ ഊരാ കുടുക്കിന്ന് രക്ഷിക്കണം. അറിയാലോ ആ ഇന്ദ്രന്റെ സ്വഭാവം എന്താന്ന്, എന്തും ചെയ്യാൻ പഠിക്കാത്തവനാ. അവനും അവന്റെ അനിയനും കൂടെ കൂടിച്ചേർന്നിട്ട് അവളെ നാടകമാണോ ഇതെന്ന് പോലും സംശയമുണ്ട്. മോളെങ്ങനെയും രക്ഷിച്ചാൽ മതിയാവുള്ളൂന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അത് പിന്നെ അച്ഛാ, അച്ഛനും അമ്മയും ധൈര്യമായിട്ടിരിക്കുക. നമ്മളിങ്ങനെ കൂടുതൽ അവളെ ഇങ്ങനെ അടുപ്പിക്കാൻ നോക്കണ്ട. കാരണം അവൾക്ക് അവളുടേതായ സ്വാതന്ത്ര്യം കൊടുക്കണം. ചിലപ്പോ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് വെച്ചിരിക്കുന്നതാണല്ലോ, അവളുടെ മനസ്സിൽ ഇങ്ങനെയൊന്നും ഇല്ലെങ്കിലോ? ഈ അങ്ങനെയൊന്നും ഇല്ലാണ്ടാവാൻ വഴിയില്ല. ഇല്ലച്ചാ, എനിക്കറിയാം, എന്റെ പാറുവിനെ എനിക്കറിയാവുന്ന കാര്യല്ലേ. അവള് അങ്ങനെ ഒരു ബുദ്ധിയില്ലാത്ത കുട്ടിയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളോടൊന്ന് സംസാരിക്കാം. അവളോടൊന്ന് സംസാരിച്ചതിന് ശേഷം എന്താന്ന് വെച്ചൊരു തീരുമാനം നിങ്ങൾ എടുത്താൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് പാറുവിനെ കാണാനായിട്ട് പല്ലവി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും പാറു പറഞ്ഞു, എനിക്കറിയാം ഈ വരവിന്റെ ഉദ്ദേശം എന്താന്ന് ചേച്ചിയുടെ. അച്ഛന് ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. അതെ. അല്ല, നിന്റെ ഉദ്ദേശം എന്താ പാറു ചോദിക്കുക. എന്ത് ഉദ്ദേശം ചേച്ചി, ഞാനും വിശ്വത്തും തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. അതിനെ വളച്ചൊടിക്കും അച്ഛനും അമ്മയും ചെയ്യുന്നേ. അല്ലെങ്കിൽ തന്നെ ഞാൻ ആരുടെയും മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഉടനെ പ്രണയമാണോ എനിക്കവരോട്? ഞാനെന്താ അത്ര ബുദ്ധിയില്ലാത്ത കുട്ടിയാണോ? ഉം അങ്ങനെ എന്തേലും അവർക്ക് തോന്നലുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ നിന്ന് അവളുടെ ആ തോന്നലങ്ങ് എടുത്തു കളഞ്ഞേക്കാൻ പറഞ്ഞേക്കണം. ഞാനൊരിക്കലും ഒരു പയ്യൻ ചിരിച്ചു കാണിക്കുമ്പോ ആ കൂടെ ഇറങ്ങിച്ചെല്ലുന്ന പെണ്ണൊന്നുമല്ല. എന്നെക്കുറിച്ച് അങ്ങനെ വിചാരിക്കോ വേണ്ടെന്ന് പറയാം. എനിക്ക് സ്വന്തമായിട്ട് ഒരു നിലനിൽപ്പുണ്ടാകണം, ഒരു ജോലി വേണം, കാര്യങ്ങൾ വേണം, എല്ലാം വേണം. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ. അല്ലാതെ ഇപ്പൊ പ്രണയിച്ച് നടക്കാനുള്ള ഒരു സമയമല്ലെന്ന് പറയാണ് എനിക്ക്. പിന്നെ വിശ്വത്തിനെ ഞാൻ കാണുന്നത് സംസാരിക്കുന്നത് ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഇന്ദ്രന്റെ സ്വഭാവം അറിയാലോ. ഒരു ഒരു പക്ഷേങ്കില് ഈ പറയുന്ന എന്റെ ജീവിതം നശിച്ച സമയത്ത് വിശ്വജിത്ത് അവിടെ ഉണ്ടായിരുന്നല്ലോ. അവനാണെങ്കിൽ പറയായിരുന്നല്ലോ, ഇന്ദ്രന്റെ സ്വഭാവത്തെക്കുറിച്ച് എന്നോട് പറയായിരുന്നല്ലോ, എന്തുകൊണ്ട് അവൻ പറഞ്ഞില്ലെന്ന് ചോദിക്കണം. അതൊന്നും എനിക്ക് അറിയത്തില്ല ചേച്ചി, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. ഈ പറയുന്ന വിശ്വജിത്ത് ഇന്ദ്രന്റെ വീട്ടിൽ തന്നെയാ, പക്ഷെ അവന്റെ സ്വഭാവമാണോ അതോ എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കിഴിഞ്ഞ് ചെയ്യാനായിട്ട് പോയിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാണ്. എന്നോട് അനാവശ്യമായിട്ട് അവനൊരു വാക്ക് പറയോ മോശമായിട്ട് പെരുമാറുകയോ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ അവൻ എന്തിനാ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവനെ ഇന്ന് വരെ കുറ്റപ്പെടുത്താനും പോയിട്ടില്ല എന്ന് പറയാം. പിന്നെ ഒരു കാര്യം, അച്ഛനും അമ്മയും ഈ സ്റ്റാൻഡിലാ മുന്നോട്ട് പോകുന്നെങ്കിൽ എനിക്ക് ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും. ഞാൻ വല്ല ഹോസ്റ്റലും പോയി നിൽക്കത്തുള്ളൂ. അതിനാരുടെ അനുമതി വേണ്ടല്ലോ. എത്രയെന്ന് വെച്ചാൽ ഇങ്ങനെ സഹിച്ചു മുന്നോട്ട് പോന്നേ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവര് വഴക്ക. കാര്യം സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ പോലും അവർ രണ്ടുപേരും ഒന്നും ആലോചിക്കുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റേതായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്നും പറഞ്ഞിട്ട് പാറു അങ്ങോട്ടേക്ക് പോവാ. പല്ലവി വിളിച്ചെങ്കിലും പാറു നിന്നില്ല. പിന്നീട് പല്ലവി നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്നപ്പോ മുകുന്ദമാഷും ശോഭയുണ്ടായിരുന്നു. പല്ലവിനെ കണ്ടു എന്തായി മോളെ കാര്യങ്ങൾ, അവളെ കണ്ട് സംസാരിച്ചെന്നൊക്കെ ചോദിക്കുക. സംസാരിച്ചത് അച്ഛാ, പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അവര് തമ്മിലൊരു അടുപ്പൊന്നും ഇല്ലാന്ന് പറയണം. ഇല്ല മോളെ, അവരടുപ്പമുണ്ടെന്ന് പറയണം. അച്ഛാ, അതെങ്ങനെ ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും? അവര് തമ്മിൽ നല്ല ഫ്രണ്ട്സാ. ഒരു പക്ഷെ നിങ്ങൾ ഇങ്ങനെ വാശി പിടിക്കുവാണെങ്കിൽ അത് മറ്റേതെങ്കിലും ഒരു തലത്തിലേക്ക് പോകുന്നു പറയണം. എന്താ നീ ഉദ്ദേശിച്ചേ? അവർ തമ്മിൽ ഇഷ്ടത്തിലാവുന്നാണോ? ഉം ചിലപ്പോ അതിനും വഴിയുണ്ട്.
അവൾക്ക് അവളുടെ സൈ സ്വാതന്ത്ര്യം കൊടുത്താലേ, അവളെ വിട്ടാരേ. ഒരു കാരണവശാലും പാറു അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ബലം പിടിച്ച് അവളെ കൂടുതൽ അടുപ്പിക്കാൻ ശ്രമിച്ചാലാണ് അവൾ കൈവിട്ടു പോകുന്നത്. അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് പറയാ. എന്നാലും അവള് ഇനി അവള് ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കൂടുതൽ അവളെ ഫോഴ്സ് ചെയ്യുവാണെങ്കിൽ അവൾക്ക് ഈ വീട് വിട്ടു പോകേണ്ട വരുമെന്ന്. ഇത് കേട്ടതും ശോഭയും മൂന്നും മാഷും ഒന്ന് ഞെട്ടി. സത്യമാണോ മോളെ നീ പറയണേന്ന് ചോദിക്കാ. എന്തിനാ ഞാൻ കള്ളത്തരം പറയണേ? അതുകൊണ്ട് ഇനി അവളെക്കുറിച്ച് ഈ അവളോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് വെറുതെ അവളെ മുഷിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് നോക്കാം എത്രടം വരെ പോകുന്നത്. ഇനി ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നെങ്കിൽ അപ്പൊ നമുക്കൊരു തീരുമാനം എടുത്ത പോരെ. ഇപ്പോഴേ നമ്മൾ എന്തിനാ അവരെ വെറുതെ ഫോഴ്സ് ചെയ്തിങ്ങനെ നിർത്തണേന്ന് ചോദിക്കുവാണ്. പിന്നീട് പല്ലവി വീട്ടിലേക്ക് പോവുകയും ചെയ്യാണ്. ഈ സമയം വൈകുന്നേരം ഓട്ടോ കഴിഞ്ഞിട്ട് ശ്രീഹരി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് പൂർണിമയും ഋതു സ്വാതി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. പൂർണിമ പറഞ്ഞു, ഈ ഓട്ടോറിക്ഷ ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് പറയാണ്, ഇവിടെ ഇടാൻ പറ്റില്ലെന്ന് പറയാ. ഇത് പൊന്നുമടത്തിലെ ദേ പൂർണിമയാ പറയണേ, അറിയാലോ ഈ കുടുംബത്തിൽ എന്റെ സ്ഥാനം എന്താന്ന്. ഇത് കേട്ടോ ശ്രീഹരി, അമ്മേ ഞാൻ ഇത് ഈ ഓട്ടോറിക്ഷ ഇവിടെ അല്ലാതെ വേറെ എവിടെ ഇടാനാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഋതു ചോദിച്ചു, അമ്മേന്നോ? ആരുടെ അമ്മ? നിങ്ങൾ ആരെ അമ്മേന്ന് വിളിച്ചേ? ഇത് ഞങ്ങളുടെ അമ്മ അല്ലാതെ നിന്റെ അമ്മയൊന്നും അല്ലാന്ന് പറയണ. ഇത് കേട്ടോണ്ടാണ് അച്ചു വരുന്നേ. അച്ചു എന്നിട്ട് ചോദിച്ചു, സാമാന്യം സെൻസില്ലേ ഋതു നിനക്ക്? ഉം അതെ, നിന്റെ അമ്മ മാത്രല്ല ഈ പറയുന്ന എന്റെ അമ്മയും കൂടെയാ, അതിന് നിനക്ക് മാത്രമായിട്ട് അല്ലെന്ന് പറയണം. ഇത് കേട്ട ഋതിക പറഞ്ഞു, ആ ആണെങ്കില് ഇവന്റെ അമ്മയാവോന്ന് ചോദിക്കുക. ശ്രീഹരി എന്റെ ഭർത്താവാ, അപ്പൊ ചിലപ്പോ അമ്മയെന്ന് വിളിച്ചെന്നിരിക്കുമെന്ന് പറയാം. അമ്മയെന്ന് വിളിച്ചെന്നല്ല, അമ്മയാണ് താനെന്ന് പറയാണ്. സ്വാതി പറഞ്ഞു, കൊള്ളാം, ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താ കാര്യം ചോദിക്കണേ? എനിക്കെന്താ കാര്യം നിനക്ക് അറിയത്തില്ലല്ലേ? ശ്രീഹരി എന്റെ ഭർത്താവായതുകൊണ്ട് ശ്രീഹരിക്ക് വേണ്ടി ഞാൻ സംസാരിക്കും, അതിനിടയ്ക്ക് നിങ്ങളാരും കയറി വരണ്ട എന്ന് പറയാണ്. ഇത് കേട്ടത് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഋതു സ്വാതിയൊക്കെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.